അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് തയ്യാറാകാൻ പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ ഉണ്ടാകുന്നത് എങ്ങനെയെന്നും കൂടി മനസ്സിലാക്കാൻ ഇത് നിങ്ങൾക്ക് ഉപകരിക്കും. കൂടുതൽ ചോദ്യപേപ്പറുകൾ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നുവഫിഖു, യോജിപ്പിക്കാം എന്നതാണ്. ചോദ്യങ്ങളുടെ വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ അല്ലെങ്കിൽ പദങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ വാചകങ്ങളോട് ചേർത്ത് വാചകം പൂർത്തിയാക്കുക എന്നതാണ്. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, അത്വാലിബാനി, അതിനോട് യോജിച്ചതാണ് യക്തുബാനി അദ്ദർസ. അത്വാലിബാനി യക്തുബാനി അദ്ദർസ. രണ്ട്, അൽ മുവല്ലിഫൂന യർജിഊന മിനൽ മസ്നഇ. അൽ മുവല്ലിഫൂന യർജിഊന മിനൽ മസ്നഇ. മൂന്ന്, അൽ അബു യഖ്റഉൽ ജരീദത. അൽ അബു യഖ്റഉൽ ജരീദത. നാല്, അൽ മുഅല്ലിമൂന കതബൂ അല സബ്ബൂറ. അൽ മുഅല്ലിമൂന കതബൂ അല സബ്ബൂറ. അഞ്ച്, യൽബസു നൗഫലുൻ ബദ്ലതൻ റസ്മിയ. യൽബസു നൗഫലുൻ ബദ്ലതൻ റസ്മിയ. ആറ്, ഇഷ്തറ അബി മിന്ദീലൻ. ഇഷ്തറ അബി മിന്ദീലൻ. ഏഴ്, അദ്ദനൽ മുഅദ്ദിനു ലിസ്വലാത്തിൽ ഫജ്രി. അദ്ദനൽ മുഅദ്ദിനു ലിസ്വലാത്തിൽ ഫജ്രി. എട്ട്, അത്വാലിബാനി യൽഅബാനി ബിദ്ദുവാമ. അത്വാലിബാനി യൽഅബാനി ബിദ്ദുവാമ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നുകമ്മിലുൽ ജദുവല, പട്ടിക പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഇവിടെ ഒരു ഭാഗത്ത് മാലിയും മറ്റൊരു ഭാഗത്ത് മുലാരിയുമാണ് നൽകേണ്ടത്. മാലി നൽകിയ സ്ഥലത്ത് മുലാരിനെയും മുലാരി സ്ഥലത്ത് നൽകിയത് മാലിയെയും നമ്മൾ ചേർത്ത് അവിടെ പൂരിപ്പിച്ച് പട്ടിക തയ്യാറാക്കണം. നമുക്ക് നോക്കാം. ഒന്ന്, ജലസ മാലിയാണ്, അതിൻ്റെ മുലാരിയാണ് യജിലിസു. ജലസ യജിലിസു. രണ്ട്, ഷറഫ, അതിൻ്റെ മുലാരിയാണ് യുഷരിഫു. ഷറഫ യുഷരിഫു. മൂന്ന്, അഹ്യാ, അതിൻ്റെ മുലാരിയാണ് യുഹ്യി. അഹ്യാ യുഹ്യി. നാല്, ഖാല, അതിൻ്റെ മുലാരിയാണ് യഖൂലു. ഖാല യഖൂലു. അഞ്ച്, തഅല്ലമ, മുലാരിയാണ് യതഅല്ലമു. തഅല്ലമ യതഅല്ലമു. ആറ്, വജബ, അതിൻ്റെ മുലാരിയാണ് യജിബു. വജബ യജിബു. ഏഴ്, ഖളാ, അതിൻ്റെ മുലാരിയാണ് യഖ്ലി. ഖളാ യഖ്ലി.
എട്ട്, ആദ, അതിൻ്റെ മുലാരിയാണ് യഊദു. ആദ യഊദു. ഒൻപത്, ത്വലഅ, അതിൻ്റെ മുലാരിയാണ് യതുലുഉ. ത്വലഅ യതുലുഉ. പത്ത്, ജാഅ, അതിൻ്റെ മുലാരിയാണ് യജീഉ. ജാഅ യജീഉ. ഇങ്ങനെയാണ് ഒരു മാലി ലഭിച്ചാൽ അതിൻ്റെ മുലാരി നമുക്ക് എഴുതാനും ഒരു മുലാരി ലഭിച്ചാൽ അതിൻ്റെ മാലി എഴുതാനും നമുക്കറിയണം. ഇങ്ങനെയാണ് പട്ടിക തയ്യാറാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പൂരിപ്പിക്കാൻ വേണ്ടി നമുക്ക് വരുന്ന രൂപം. ചോദ്യത്തിൻ്റെ അടുത്ത ഭാഗം നുത്തമ്മിമു, നമുക്ക് പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ജിഅ്ത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ. രണ്ട്, ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഅറ സംസമ. ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഅറ സംസമ. ചോദ്യം മൂന്ന്, സ്വലാത്തുൽ ജമാഅത്തി തഫ്ളുലു അലാ സ്വലാത്തി റജുലി വഹ്ദഹു ബിസബ്ഇൻ വഇശരീന ദറജ. ചോദ്യം നാല്, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നംലഉൽ ഫറാഗ ബിൽ മുനാസിബി. നംലഉൽ ഫറാഗ ബിൽ മുനാസിബി. ഇവിടെ വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ളതാണ്. അതിനാവശ്യമായ പദങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. ആവശ്യമായ ഫീലുകൾ എടുത്ത് നമ്മളവിടെ പൂർത്തിയാക്കാം. ഒന്ന്, അൽ അഹു അൽ ഹബീബ. ഇവിടെ ആവശ്യമായത് യഷ്റബു എന്നാണ്. യഷ്റബുൽ അഹു അൽ ഹലീബ, സഹോദരൻ പാല് കുടിക്കുന്നു. രണ്ട്, യദ്ഹബുൽ അബു ഇലൽ മസ്ജിദി, പിതാവ് പള്ളിയിലേക്ക് പോകുന്നു. മൂന്ന്, യക്തുബു ത്വാലിബു അദ്ദർസ, വിദ്യാർത്ഥി പാഠം എഴുതുന്നു. നാല്, യഖ്റഉൽ ഉസ്താദു അൽ ഖുർആന, ഉസ്താദ് ഖുർആൻ പാരായണം ചെയ്യുന്നു. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നുതർജിമു, പരിഭാഷപ്പെടുത്താം എന്നുള്ളതാണ്. ഇവിടെ അറബിയിലുള്ളതിൻ്റെ അർത്ഥം നമ്മൾ എഴുതണം. യക്കൂനു ആകുന്നു അല്ലെങ്കിൽ ആകും. രണ്ട്, യസ് അലൂന അവർ പല പുരുഷന്മാർ ചോദിക്കുന്നു അല്ലെങ്കിൽ ചോദിക്കും. മൂന്ന്, അഫ്ലലുൽ ജമാഅത്തി അൽ ജുമുഅ, ജമാഅത്ത് നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ജുമുഅ നിസ്കാരമാണ്. ജമാഅത്ത് നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ജുമുഅ നിസ്കാരമാണ്.
നാല്, യഫ്തഹൂന, അവർ പല പുരുഷന്മാരും തുറക്കുന്നു. അവർ പല പുരുഷന്മാരും തുറക്കുന്നു അല്ലെങ്കിൽ തുറക്കും. പിന്നെ ആറാമത്തെ ഭാഗം നുഅരിബു, അറബീകരിക്കാം എന്നതാണ്. അറബിയിൽ നമ്മൾ എഴുതണം, മലയാളത്തിൽ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ഇതിനെ അറബിയിൽ എഴുതേണ്ടത് ആശൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി ആശറ സിനീന. രണ്ട്, ഹമീദ് മദ്രസയിലേക്ക് പോയി. ഹമീദ് മദ്രസയിലേക്ക് പോയി. ഇതിന് അറബിയിൽ പറയേണ്ടത് ദഹബൽ ഹമീദു ഇലൽ മദ്രസത്തി. ദഹബൽ ഹമീദു ഇലൽ മദ്രസത്തി. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.